ദൈവമായ കർത്താവെ, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, ഈ ദിവസം എനിക്കായി ഒരുക്കുന്ന നിരവധിയായ നന്മകളെ ഞാൻ ഓർക്കുന്നു. അങ്ങയെ മറന്ന് സുഖലോലുപതയിൽ ജീവിച്ച നിമിഷങ്ങളെ ഓർത്ത് ഞാൻ മനസ്തപിക്കുന്നു. ആയിരം അപകടങ്ങൾ എനിക്കെതിരായി വന്നാലും അവിടുത്തെ വിരിച്ച കരം എന്നെ താങ്ങി നിർത്തുവോളം ഞാൻ ഭയപ്പെടില്ല. ഈ ലോകത്ത് എന്തൊക്കെ നഷ്ടമാക്കിയാലും എൻ്റെ ഈശോയെ, അങ്ങേ നാമം വിളിക്കുവാൻ എൻ്റെ നാവിന് നീ ശക്തി തരണമേ. എന്നെ അലട്ടുന്ന എല്ലാ ചിന്തകളെയും അങ്ങേ കരങ്ങളിൽ തരുന്നു. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.